ഇത്രയധികം ബെനിഫിറ്റ്സ് ജർമ്മനി നേഴ്സുമാർക്ക് കൊടുക്കുമ്പം ആ, ഏതെല്ലാം തരത്തിലുള്ള നേഴ്സുമാർക്കാണ്, അല്ലെങ്കിൽ ഏത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനുള്ള, അല്ലെങ്കിൽ ഏത് ഏജ് ലിമിറ്റിലുള്ള നേഴ്സുമാർക്കാണ് അങ്ങോട്ട് പോകാൻ പറ്റുന്നത്? അങ്ങനെ എന്തെങ്കിലും ഡിവിഷൻസ് ഉണ്ടോ?
ആ, തീർച്ചയായിട്ടും ആ, എല്ലാ നേഴ്സുമാർക്കും പോകാമെന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് ചെറിയ ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഒന്നാമതായിട്ട് ഏജിൻ്റെ കാര്യം എടുത്താൽ forty years below forty years ആണ് എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
Okay okay
പക്ഷേ നമ്മുടെ തന്നെ എക്സ്പീരിയൻസിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവരെയൊക്കെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
okay
പക്ഷേ അതൊരു ചോയ്സ് ആണ്, നമുക്ക് എപ്പോഴും ഉറപ്പ് പറയാൻ സാധിക്കുന്നില്ല. ഐഡിയലി ബിലോ ഫോർട്ടി ഇയേഴ്സ്, അതാണ് ഏജിൻ്റെ കാര്യം വന്നാൽ.
okay okay
education qualifications എടുത്താൽ അത് എയ്തർ ജി എൻ എം ആണെങ്കിലും ബി എസ് സി ആണെങ്കിലും പോസ്റ്റ് ബി എസ് സി ആണെങ്കിലും ഒക്കെ ഇവർക്ക് പോകാൻ സാധിക്കും.
okay
കാരണം ചില സ്ഥലങ്ങളിൽ നമുക്കറിയാം three point five years of G N എമ്മും ത്രീ ഇയർ ജി എൻ എമ്മും ഉണ്ട്.
okay
അപ്പം ഈ ത്രീ ഇയർ ജി എൻ എമ്മുകാരെ നേഴ്സായിട്ട് അക്സെപ്റ്റ് ചെയ്യത്തില്ലാത്ത രാജ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ജി എൻ എം ആണെങ്കിലും പോസ്റ്റ് ബി എസ് സി ആണെങ്കിലും ബി എസ് സി ആണെങ്കിലും അവർക്ക് പോകാൻ സാധിക്കും.
okay
ഇനി അടുത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് അതേ സമയം തന്നെ ഇതിനകത്തൊരു ഡിഫറൻസ് ഉണ്ട്. ഇവരുടെ എക്സ് ഇപ്പം ഇവരുടെ എക്സ്പീരിയൻസിൻ്റെ ബേസിൽ ഇവർ ഫ്രഷർ ആണോ, ഒരു three plus years of experience ഉള്ളവരാണോ, eight plus years of experience ഉള്ള ഒന്നതിൻ്റെ ബേസിലാണ് ഇവരുടെ ജോലി ചെയ്യുന്നത്. ഇവർ യൂണിക് ക്ലിനിക്കിലാണോ, ആർട്ടിൽ ഹോംസിലാണോ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽസിലാണോ എന്നത് ഡിസൈഡ് ചെയ്യുന്നത്.
okay
ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്ന ആൾക്കാർക്ക് അത് ക്ലാരിറ്റി ആകുന്നത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒത്തിരി വീണ്ടും ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബേസിക് ക്വാളിഫിക്കേഷൻസ്. ഞാൻ പറഞ്ഞതുപോലെ ഫോർട്ടി ഇയേഴ്സ് ബിലോ. ആയിട്ട് ഇവർക്ക് വേണ്ട ഒരു കാര്യം B two language proficiency compulsory ആണ്. അപ്പോൾ ബി വൺ ആകുമ്പോഴും നമുക്ക് വേണമെങ്കിൽ നേഴ്സായിട്ട് ജർമ്മനിക്ക് പോകാൻ സാധിക്കും.
അതെ
പക്ഷെ ഒരിക്കലും രജിസ്റ്റേർഡ് നേഴ്സായിട്ടല്ല അവരവിടെ വർക്ക് ചെയ്യുന്നത്. നമുക്കവിടെ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ചില ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്, ബി വൺ പഠിച്ചാലും രജിസ്റ്റേർഡ് നേഴ്സാകാൻ സാധിക്കില്ല. അങ്ങനെ ഒരിക്കലുമില്ല. ബി ടു ലാംഗ്വേജ് കമ്പൽസറി ആണ്. മാത്രമല്ല അവിടുത്തെ ക്ലിനിക്കൽ എക്സാം അവർ എഴുതി പാസ്സാകേണ്ടതുമുണ്ട്.
ഓക്കെ
അത് പക്ഷേ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അവർ ഈസി ആയിട്ട് അവർക്കത് ആ, എന്താണ് എഴുതിയെടുക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ ബി ടു ലാംഗ്വേജ് മാത്രം പോരാ, ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി മസ്റ്റാണ്.
ഓ
പലപ്പോഴും ഇവിടെ സംഭവിക്കുന്ന കാര്യം, ചില ആൾക്കാരെങ്കിലുമൊക്കെ നമ്മളീ പറഞ്ഞ തട്ടി മുട്ടി എങ്ങനെയൊക്കെ somehow just they got B two grade, പക്ഷേ ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവർക്ക് പാസ്സാകാൻ സാധിക്കുന്നില്ല.
ജസ്റ്റ് പാസ് അല്ലേ? ഓക്കെ
അപ്പം നമ്മൾ റിക്രൂട്ട് ചെയ്യുന്ന നഴ്സുമാർക്ക് നമ്മൾ തന്നെ ലാംഗ്വേജ് പഠിപ്പിക്കുന്നതിൻ്റെ കാരണവും അവർക്ക് സൗജന്യമായിട്ട് ക്ലാസ് ഓഫർ ചെയ്യുമ്പോൾ തന്നെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉറപ്പ് വരുത്താൻ നമ്മൾ ഇത്രമാത്രം കഷ്ടപ്പെടുന്നതിൻ്റെ പുറകെ നടക്കുന്നതിൻ്റെ കാര്യം, നമ്മുടെ അക്കാഡമിക് ടീം ഇത്രമാത്രം അതിനുവേണ്ടി സ്ട്രെസ് എടുക്കുന്നതിൻ്റെ കാര്യം തന്നെ ഇവർ ബി ടു പാസ്സാകുന്ന ഒരാൾ നൂറ് ശതമാനം ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്തിരിക്കും എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്.
അതെ
കാരണം ബി വൺ ആകുമ്പോൾ തന്നെ പലപ്പോഴും നേഴ്സസ് ഇൻ്റർവ്യൂവും കാര്യങ്ങളും ലഭിക്കും. അപ്പോൾ ബി വണ്ണിൻ്റെ സമയത്ത് ഇവർക്ക് ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ട് എങ്കിൽ ആ സമയം ഇവർ ഇന്റർവ്യൂ പാസ്സാകാനും ബി ടുവിലേക്ക് വരുന്ന ആ സമയത്തേക്ക് പ്രോസസ്സിങ് നടത്താനൊക്കെ സാധിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
അതൊരു വേറെ സബ്ജക്റ്റാണ്, നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് സംസാരിക്കാം. എങ്കിൽ പോലും സിമ്പിളി പറഞ്ഞാൽ ബി ടു ലാംഗ്വേജ് പാസ്സാകണം എന്നത് മാത്രമല്ല, നല്ല ലാംഗ്വേജ് പ്രൊഫഷൻസിയും ആവശ്യമാണ്. ഇത് കൂടാതെയുള്ള ഒരു കാര്യം, ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കുന്നത്, രക്ഷപ്പെടണം എന്ന തീവ്രമായ ആഗ്രഹം വേണമെന്നുള്ളതാണ്.
ആവശ്യമാണ്, മാൻഡറ്ററി ആണ്. അതെ, ആബ്സല്യൂട്ട്ലി.
പല ആൾക്കാർക്കും അങ്ങനെ ഒരു ആഗ്രഹമില്ല. ഇവർ ചിലപ്പോൾ ലാംഗ്വേജ് പഠിക്കാൻ പോകും, പാതി വഴി വെച്ച് ഉപേക്ഷിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ വിദേശത്ത് പോകുന്നത് കാണുമ്പോൾ പോകണമെന്ന് വിചാരിക്കും, പക്ഷെ അവരതിനെ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല.
അതെ, എടുക്കില്ല.
അപ്പം രക്ഷപ്പെടണമെന്ന തീവ്രമായ ആഗ്രഹമുള്ളൊരു നേഴ്സാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏജ് ക്രൈറ്റീരിയയിലാണോ നിങ്ങൾ? ഡെഫിനറ്റ്ലി ജർമ്മനി എത്തിയിരിക്കും. അതിനുള്ള എല്ലാ വഴികളും നിങ്ങളുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓക്കെ ഓക്കെ.